എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ആഴ്ചത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം നിർമ്മലിനോട് നന്ദ ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ഗൗതം സാർ ഇവിടെ വന്നു വന്നിട്ട് പറഞ്ഞത് പോയ പറഞ്ഞിട്ട് പോയതുമായ കാര്യങ്ങളൊക്കെ എന്നെ നിർമ്മലിനെയും വെച്ച് ഇപ്പോഴും സംശയമാണ്. നമ്മൾ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരാണ് ചിന്തയില്ല. അത് മാത്രമല്ല നിർമ്മലിന്റെ കുട്ടിയാണ് ഗൗരിമോളെന്ന് അങ്ങനെയൊക്കെ അവര് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞാനത് തിരുത്താനൊന്നും പോയില്ലെന്ന് നന്ദ നിർമ്മലിനോട് പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിർമ്മലിന്റെ മനസ്സിലേക്ക് വന്നൊരു കാര്യം, നന്ദയ്ക്ക് അത് പറയുവാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇനിയെങ്കിലും ഗൗരിമോളുടെ അച്ഛൻ ഗൗതം ഗൗതമേട്ടനാന്നുള്ള കാര്യം തുറന്നു പറ, അത് ഗൗരിയോടും തുറന്നു പറ. പാവം കുട്ടി എത്ര കാലമായി സ്വന്തം അച്ഛനെ കാണാനായിട്ട് ആഗ്രഹിച്ച് നടക്കണേ എന്നൊക്കെ നന്ദയോട് പറയുന്നുണ്ട്. പക്ഷെ നന്ദ ഒരേ ഒരു വാശിയിലാണ്. കാരണം പിങ്കിയുമായിട്ടൊരു സുഖജീവിതം നയിക്കുകയാണ് ഗൗതം സാർ. ആ സമയത്ത് അവരുടെ സ്വസ്ഥമായിട്ടുള്ള ജീവിതം താനായിട്ട് എന്തിനാ തകർക്കണേ? അത് മാത്രമല്ല, ഒരിക്കൽ താൻ ആ വീട്ടിൽ നിന്ന് വീട് വിട്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പം അവരുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും താൻ കടന്നു ചെല്ലാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഗൗരി തന്റെ ഗൗതം സാറിന്റെ കുഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പക്ഷേങ്കിൽ ഇന്ത്യപുരത്ത് വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പിങ്കിയുടെ ഗൗതം സാറിന്റെ ജീവിതം തകർന്നു പോകും. പിന്നെ അവരുടെ ഇടയിലേക്ക് താൻ കയറണ്ട എന്നൊരു ചിന്ത നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ തന്നെക്കുറിച്ച് കുറച്ചെങ്കിലും അന്വേഷിച്ചേണം. അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിലും ശരി, നിർമ്മലിന്റെ കുഞ്ഞാന്ന് പറയണ സമയത്ത് അവളുടെ പ്രായവും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. പക്ഷെ അതുപോലും ചിന്തിക്കാനായിട്ട് അവർ കൂട്ടാക്കുന്നില്ല. അങ്ങനെയുള്ളവർ താൻ എന്ത് സത്യങ്ങൾ തുറന്നു പറയാനാ എന്നൊക്കെ നന്ദ ചോദിക്കുന്നുണ്ട്. പിന്നീട് അവരങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഗൗരി വരുവാണ്. ഗൗരി വന്നിട്ട് നന്ദയോട് ഫോൺ ചോദിക്കുകയാണ്. അമ്മേ എനിക്ക് ആ ഫോണൊന്ന് തരാമെന്ന് ചോദിക്കുക. എന്തിനാ? നന്ദൂട്ടിനെ ഒന്ന് വിളിക്കാനെന്ന് പറയും. അതെ ഇപ്പം നന്ദുവിനെ ഒന്ന് വിളിക്കണ്ടെന്ന് പറയും. എന്താ അമ്മേ നന്ദുവിനെ ഒന്ന് വിളിച്ചിട്ട് ഫോൺ തരാന്ന് പറയാം. പക്ഷേങ്കില് നന്ദ കൊടുത്തില്ല. നന്ദ ദേഷ്യപ്പെട്ടു. നന്ദ ദേഷ്യപ്പെട്ടു പറഞ്ഞു, ഉം അവളും ഉണ്ട് അവളുടെ ഒരു നന്ദുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇനി ഇപ്പൊ അധികം ഇതൊന്നും വേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ട്രിവാൻഡ്ര നമുക്ക് ട്രിവാൻഡ്രത്തുനിന്ന് ശാന്തിപുരത്തേക്ക് തിരികെ പോകണമെന്ന് പറയാം. ഇതൊക്കെ കേട്ടപ്പോ ഗൗരി മോൾക്ക് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് നന്ദ ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിയുന്ന സമയത്ത് നിർമ്മല പറഞ്ഞു, മോളെന്തിനാ വിഷമിക്കണേ, സങ്കടപ്പെടുമൊന്നും വേണ്ടെന്ന് പറയാ. ഈ അമ്മ എപ്പോഴും ഇങ്ങനെയാ എന്നോട് ഇടയ്ക്കിടയ്ക്ക് ദേഷ്യപ്പെടുന്നു പറയാ. അതെ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുള്ളേ, അമ്മ ഒരു ഡോക്ടറല്ലേ, അപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലും ടെൻഷൻ കാണും, മോളതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, ഈ ലോറിയങ്ങളല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗൗരി മോളെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ഗൗരി മോള് പറഞ്ഞു, ഉം കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പവിത്രയുടെ ചെക്കപ്പിന്റെ ദിവസങ്ങളായി. കാരണം ഇനിയിപ്പം അടുത്ത ദിവസം എന്നാ ചെക്കപ്പ് എന്നൊക്കെ മോഹിനി ചോദിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പവിത്രയോട് പറഞ്ഞു, ഈ തവണ ചെക്കപ്പിന് പോകുന്ന സമയത്ത് ഞാൻ കൂടെ വന്നോളാന്ന് പറയാ. പവിത്ര പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും ദിവസം കനകമ്മയാണ് പോയത്. പക്ഷെ ഈ തവണ പവിത്രയോട് മോഹിനി പോവാന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും പവിത്രക്കറിയാം അങ്ങനെ അങ്ങനെ വന്നിട്ട് തന്റെ കള്ളത്തരം പൊളിയൂന്ന്.
പിന്നീട് പവിത്ര പറഞ്ഞു, അത് വേണ്ട, കനകമ്മേനെ കൂട്ടിക്കൊണ്ട് പോകാന്ന് പറയണം. അല്ലേ വേണ്ട, നീ അരുണിനെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാൻ പറയാ. ദൈവമേ, എന്നാലും പൊളിഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യുന്നൊരവസ്ഥയായി പോയി പവിത്രയ്ക്ക്. ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാതിരിക്കാനും പറ്റില്ല, പോവാനും പറ്റില്ല എന്നൊരവസ്ഥ. എങ്ങനെയെങ്കിലും ഈ വയ്യാവിൽ നിന്ന് ഒഴിവായി കിട്ടിയാൽ മതിയായിരുന്നു. ആ ഒരു ടെൻഷനായിരുന്നു പവിത്രയുടെ ഉള്ളിൽ നിറയുണ്ടായിരുന്നത്. എങ്ങനെ രക്ഷപ്പെടും എന്നറിയത്തില്ലാതെ പവിത്ര ആകെപ്പാട് ടെൻഷനായി. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ദിവസം എത്തി കഴിഞ്ഞപ്പോഴത്തേനും പവിത്രയുടെ നെഞ്ചു കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. കനകമ്മയോട് ഇന്ന് കാര്യങ്ങൾ പറയാണ്. കനകമ്മ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറയണം. കനകം പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പക്ഷെ ഞാൻ എന്തേലും ഇങ്ങനെ ഞാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയം തോന്നിയാലോ, അതോടുകൂടി കള്ളത്തരങ്ങളൊക്കെ പൊളിയും. ഒരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും കൊണ്ടുപോയി അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും നിന്റെ അമ്മായിമ്മേനെ നീ ഒഴിവാക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിനക്ക് പിടിച്ചിപ്പുണ്ടാകത്തില്ല. ഇതോടുകൂടി നിന്റെ കള്ളത്തരങ്ങളൊക്കെ വിളിച്ചു താവെന്ന് പറയണം. അങ്ങനെ പവിത്രനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് മോഹിനി. പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് ദൈവമേ, ഡോക്ടർ എന്താ പറയണമെന്ന് അറിയത്തില്ല. ആ ഒരു ചിന്തയെല്ലാം പവിത്രയുടെ ഉള്ളിലുണ്ടായിരുന്നു. ഡോക്ടർ പറയുന്ന കാര്യം കേട്ടിട്ട് ഇനിയിപ്പോ അമ്മയ്ക്ക് വല്ല ബോധക്കേടുണ്ടാവുമോ, മിക്കവാറും തന്നെ ആ വീട്ടിൽ നിന്ന് പടിയടിച്ച് പിണ്ടം വെക്കാനുള്ള സർവ്വ ചാൻസും ഉണ്ട്. അതൊക്കെ ഓർത്ത് നെഞ്ച് പൊട്ടിയാണ് പവിത്ര ഇരിക്കുന്നത്. പക്ഷേങ്കിൽ പവിത്രയുടെ കൂടെയായിരുന്നു ദൈവം എന്ന് പറയുന്ന കണക്ക് മോഹിനി പവിത്രയും കൂടെ അവിടെ ഡോക്ടറെ കാണാൻ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മോഹിനിക്കൊരു തലകറക്കം ഉണ്ടാവുകയാണ്. മോഹിനി തല കറങ്ങി അങ്ങോട്ട് തല കറങ്ങുമെന്ന് പറഞ്ഞുമല്ല, പെട്ടെന്ന് തന്നെ പവിത്രയുടെ മേലേക്ക് വീഴുകയും ചെയ്തു. പവിത്ര പെട്ടെന്ന് അമ്മയമ്മേന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പത്തേനി അവിടെയുള്ള നേഴ്സുമാരെല്ലാം ഓടി വന്നു. പിന്നീട് മോഹിനി അവിടെ കൊണ്ടേ കിടത്തുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴാണ് മോഹിനിക്ക് ബോധം വീഴുന്നത്. പെട്ടെന്ന് പ്രഷർ താന്നു പോയതായിരുന്നു. പവിത്രയ്ക്ക് സമാധാനമായി, ഇനിയിപ്പോ കുഴപ്പമില്ല. പിന്നീട് പവിത്രയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പവിത്ര പറഞ്ഞു, അതെ ഞാൻ ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞു. അമ്മ കുറെ സമയം ഇവിടെ കിടന്ന് ഉറങ്ങിയില്ലേ, അതുകൊണ്ട് അമ്മ അറിയാത്തെന്നൊക്കെ പറയാണ്. അങ്ങനെ പവിത്ര ആ ഊരാക്കുടിക്കുന്ന തൽക്കാലത്തേക്കൊന്ന് രക്ഷപ്പെടുവാണ്. പക്ഷെ എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് പോലും പവിത്രയ്ക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു തവണ ദൈവം കാത്തുന്നോർത്ത് എപ്പോഴും തന്നോടൊപ്പം നിൽക്കില്ലെന്ന് പവിത്രയ്ക്കറിയാം. ഇനി വയറും വളർന്ന് വര വരണമല്ലോ മാസങ്ങൾ കഴിയുന്തോറും, അതിനിരിപ്പം എന്ത് ചെയ്യണം, പിന്നെ അത് ആകുമ്പോഴല്ലേ എന്നൊരു ചിന്ത പവിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു. കനകമ്മ എന്തേലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരും എന്നൊക്കെ വിശ്വസിച്ചു. ഈ സമയത്ത് ഗൗതം ആകെപ്പാട് ടെൻഷനില്ല. പിന്നീട് നന്ദൂട്ടൻ നന്ദയുടെ അടുത്തേക്ക് പോകുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഗൗതം അതിനെ എതിർക്കുക ചെയ്തേ. പിങ്കി പറഞ്ഞു, അതെ എന്താ ഗൗതം ഇങ്ങനെ പറയണേ, കാരണം നന്ദുവിനെ റൈസിങ്ങിൽ പങ്കെടുപ്പിക്കണം, അതിന് പ്രാക്ടീസിന് വേണ്ടിയിട്ട് നന്ദയുടെ അടുത്ത് പോയാൽ മതിയാവുള്ളൂ. പക്ഷേങ്കിൽ നന്ദയുടെ അടുത്തേക്ക് നന്ദുവിനെ വിടാനായിട്ട് ഗൗതം തയ്യാറായില്ല. ഗൗതം ഒരേ വാശിയിലായിരുന്നു. നന്ദൂട്ടിന് ഭയങ്കര വിഷമായിപ്പോയി. പിന്നീട് എല്ലാവരും നന്ദൂട്ടൻ പിണങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മയൊക്കെ വന്ന് അനുനയിപ്പിക്കാണ്ട് ശ്രമിച്ചു. അവസാനം നന്ദു പറഞ്ഞു, എനിക്ക് അങ്ങോട്ടേക്ക് പോകണം, ഡോക്ടർ ആൻറ്റിയുടെ അടുത്ത് ഗൗരിയുടെ അടുത്ത് പോകണം, എനിക്ക് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയണം. ഇത് കേട്ടോ ഗൗതം പറഞ്ഞു, മോൻ്റെ കാര്യം ചെയ്യാം മോനെ, അതെ പപ്പ പ്രാക്ടീസ് ചെയ്യിക്കാം, ഇങ്ങോട്ട് വരാനും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് നന്ദൂട്ടനെ കൊണ്ട് പതുക്കെ ഓടിക്കുകയും ചാടിക്കുകയും ഇങ്ങനെ ചെയ്യിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ നന്ദുവിന്റെ മുഖം എന്നിട്ടും തെളിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് അവിടെ പോണം പപ്പാന്ന് പറയണം. അവസാനം പിങ്കി വന്നിട്ട് പറഞ്ഞു, അവൻ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അവൻ പോട്ടേന്ന് പറയണം. പക്ഷെ ഗൗതം അമ്പരും ബെല്ലിനും അടുത്തില്ല. അവസാനം പിണങ്ങിപ്പോയി മുറി അടച്ച് നന്ദുമോൻ ഇരിക്കുവാണ്. നന്ദുമോൻ പിണങ്ങിയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് ഭയങ്കര വിഷമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി അവനെ മുറിഞ്ഞത് പുറത്തിറക്കി ഇറക്കാനായിട്ട് എന്താ ഒരു മാർഗം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, നമുക്ക് ആലോചിക്കാം, ഡോക്ടർ ആന്റിയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം ആലോചിക്കാൻ മോനും കൂടെ ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞ് കുറേ സമയം കഴിഞ്ഞ് ഒന്ന് അനുനയിപ്പിച്ച് പുറത്തിറക്കുന്നുണ്ട് നന്ദുമനെ. അങ്ങനെ നന്ദുവൻ പറഞ്ഞു, എന്നെ കൊണ്ടാന്ന് ഉറപ്പാണല്ലോ പപ്പ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൊണ്ടാകാന്ന് പറഞ്ഞല്ലോ, മോൻ ധൈര്യമായിട്ടിരിക്കുക, കൊണ്ടാന്നൊക്കെ പറയാണ്. പക്ഷെങ്കിൽ ഗൗതത്തിനറിയാൻ താൻ അവനെ കൊണ്ടാൻ പോകുന്നില്ലെന്ന്. ഇനി അങ്ങോട്ടേക്ക് കയറി ചെന്നേക്കല്ലെന്നാ നന്ദയുടെ ഉത്തരവ് ഓർഡർ ഇട്ടേക്കുന്നേ. കാരണം അത്രയ്ക്കുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ഗൗതം പറഞ്ഞത്. നിർമ്മലിനെ നന്ദയും കൂട്ടിക്കൊണ്ട് അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇപ്പോഴും ഗൗതത്തിന്റെ താലി കഴുത്തിലണിഞ്ഞോണ്ടാ നന്ദ നടക്കുന്ന പോലും. പിന്നീട് അരുൺ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഗൗതം സാറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കണം, നന്ദയെ ഗൗതം സാറും തമ്മിലുള്ള പ്രശ്നം എന്താന്നുള്ള കാര്യം. അങ്ങനെ പിന്നീട് ഗൗതമിന്റെ അടുത്തേക്ക് അരുൺ വന്നിട്ട് ഗൗതമേട്ടനും നന്ദയേട്ടനും തമ്മിലുള്ള പ്രശ്നം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, അവളാണ് ഇപ്പൊ കല്യാണം കഴിഞ്ഞ അവളൊരു കുട്ടീനെ വെച്ചോണ്ടിരിക്കുക എന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പം അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല അരുണിന്. അരുൺ പറഞ്ഞു, അതൊക്കെ ഒരു പക്ഷേങ്കിൽ ഗൗതമേട്ടന്റെ തോന്നൽ മാത്രമായിരിക്കും, ഞാൻ സംബന്ധിച്ചിടത്തോളം നന്ദ ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ലാന്ന് പറയണം. അത് നിനക്ക് അറിയത്തില്ലാത്തോണ്ടാ ആ നിർമ്മല അവളെ വെച്ചോണ്ടിരിക്കുന്നത്, അവളുടെ ഭർത്താവ് ആരാന്നറിയോ, നിർമ്മല എന്നൊക്കെ പറയണം. ഇതൊരു പുതിയ അറിവായിരുന്നു. കാരണം അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അരുൺ അറിയില്ലായിരുന്നു. പിന്നീട് മഞ്ജുള വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അരുൺ ഒരു കാര്യം തീരുമാനിച്ചു. അങ്ങനെയാണ് നിർമ്മലിനെ ഒന്ന് പോയി കാണണം, ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമല്ലോ. ഇപ്പൊ ഗൗതമേട്ടൻ പറഞ്ഞ ഉടനെ കണ്ണടച്ച് വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. ഒരിക്കലും നിർമ്മലിനെ പോലെ ഒരാളുമായിട്ട് നന്ദ ഒന്നിച്ച് ജീവിക്കില്ലെന്ന് അരുണിന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അതിന് സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഇവർ ഇത്ര തറപ്പിച്ച് പറയുമ്പം അതൊരിക്കലും അങ്ങനെ ആവാനായിട്ട് ചാൻസ് ഇല്ല. പിന്നീട് അരുണിനോട് മോഹിനിയും ലക്ഷ്മിയമ്മയും എല്ലാവരും നിർമ്മലിനെ കുറിച്ചും നന്ദയെക്കുറിച്ചും വളരെ മോശമായ രീതിയിലാണ് പറയണേ. പക്ഷെ അതൊന്നും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് അരുണൊട്ട് തയ്യാറായതുമില്ല. പിന്നീട് അരുൺ പറഞ്ഞു, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നിർമ്മലിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ നിർമ്മലിനെ കണ്ട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നിർമ്മലൊന്നോട്ടും വിട്ടു പറഞ്ഞില്ല. കാരണം നന്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര് വന്ന് ചോദിച്ചാലും ഒന്നും പറയരുതെന്ന്. കാരണം നന്ദയ്ക്ക് ആവശ്യം ഇപ്പം ഗൗതമിന്റെ ഭാര്യ പദവിയല്ല, ഇപ്പം നന്ദ അത് ആഗ്രഹിക്കുന്നുമല്ല. കാരണം പിങ്കിയുമായിട്ടൊരു ജീവിതമാണ് അയാൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇനിയിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ഗൗതം സാറ് ശ്രമിക്കും. അതൊരു കാരണവശാലും പാടില്ലെന്ന് നന്ദയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. തന്റെ കുഞ്ഞിന് അച്ഛൻ വേണ്ട, അമ്മ മാത്രം മതി എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ ഗൗരിമോൾക്ക് അങ്ങനെയല്ലായിരുന്നു. ഗൗരിമോൾക്ക് തന്റെ അച്ഛനെ കണ്ടുപിടിക്കണമെന്നും ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് നിർമ്മലിനെ പോയി കണ്ടതിന് ശേഷം അരുൺ ഒരു കാര്യം മനസ്സിലായി. നിർമ്മലൊന്നും വിട്ടു പറയാൻ കൂട്ടാക്കിയിട്ടില്ല. കാരണം അവരുടെ ഇടയിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്താന്ന് പറഞ്ഞിട്ടില്ല. അതെന്താന്ന് കണ്ടുപിടിക്കാതെ ഇവർ നമ്മുടെ പ്രശ്നങ്ങളൊന്നും മാറത്തില്ല. ഒരു പക്ഷേ എങ്കിൽ ഗൗതം ഗൗതമേട്ടനും നന്ദയും കൂടെ ഒന്ന് തുറന്ന് സംസാരിച്ചേ തീരാവുന്ന പ്രശ്നമേ കാണത്തുള്ളൂ. പക്ഷെ അതെന്താന്ന് പോലും അറിയത്തില്ല. അവർ തമ്മിൽ എത്ര പെട്ടെന്നൊന്നും അനുനയിപ്പിക്കാൻ സാധിക്കില്ലെന്ന് അരുണിന് മനസ്സിലായി.
ഈ സമയത്ത് നന്ദോട്ടനാട് ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. നന്ദോട്ടന് ഗൗരീനെ കാണാൻ പോണമെന്നുണ്ടായിരുന്നു. പിന്നീട് നന്ദോട്ടൻ അങ്ങോട്ടേക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോണ സമയത്ത് നന്ദു അവിടെ തെന്നി വീഴുന്നുണ്ട്. പക്ഷെ അത് വീഴ്ച ഒരു ഒന്നൊന്നര വീഴ്ചയായിരുന്നു. കാരണം നന്ദുവിന് റേസിംഗ് പങ്കെടുക്കണം എന്നൊരാഗ്രഹം, ആ പങ്കെടുക്കണം എന്നുള്ള ആഗ്രഹത്തിന് തടസ്സം വരുന്ന ഒരു വീഴ്ചയായിരുന്നു ആ വീണത്. അങ്ങനെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും ആ വയ്യാതെ കിടക്കുന്ന കാലിന് വീണ്ടും പ്രശ്നമാവുകയാണ്. അപ്പം കാലിലെ ആ ബ്രേസേഴ്സൊക്കെ അഴിച്ചിട്ടാണ് നന്ദോട്ടൻ ഇത്രയും ദിവസം നടന്നുകൊണ്ടിരുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് നന്ദോട്ടന് വീണ്ടും കാലിന് പ്രശ്നമായി. ഒന്നാമത്തെ കാര്യം നന്ദോട്ടൻ്റെ മൈൻഡ് ശരിയല്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നീട് നന്ദു വീണെന്നറിഞ്ഞപ്പോഴത്തേനും പിങ്കിക്കും ഗൗതത്തിനൊക്കെ ഭയങ്കര വിഷമമായിപ്പോയി. ഇനിയിപ്പോൾ എങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റും? പിന്നീട് നന്ദു പറഞ്ഞു എന്നെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയാൽ മതി എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. പക്ഷെ ഗൗതം അതിന് സമ്മതിച്ചില്ല. പിങ്കിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് പിങ്കി നന്ദനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. നന്ദനെ കാണാൻ ചെന്നിട്ട് ഗൗതം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും നന്ദ പറഞ്ഞു, അതെ എനിക്ക് നന്ദുവിനെ നോക്കണമെന്നുണ്ട്, കുട്ടി എന്ത് പഠിച്ചോ, എനിക്ക് അവനോട് ഒരു ദേഷ്യമില്ല, അവനെ ഞാൻ നോക്കുന്നതിന് ഇപ്പോഴും എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, പക്ഷേ എങ്കിൽ വീട്ടിൽ കൊണ്ടേ വരണം, അത് മാത്രമല്ല അറിയാലോ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ, ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്കിലേക്ക് ഇനി കുഞ്ഞിനെ കൂടെ വെറുതെ വലിച്ചഴിക്കേണ്ട കാര്യമില്ല, അവർക്ക് ആർക്കും ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തിനാ ഇവനെ നോക്കണേ എന്നൊക്കെ പറയണം. പക്ഷേ പിങ്കിക്കാണ് ഭയങ്കര വിഷമമായിപ്പോയി. എങ്ങനെയെങ്കിലും തൻ്റെ മോൻ്റെ കാലിൽ നിന്ന് സുഖപ്പെടുത്തണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിങ്കിയുടെ മനസ്സിൽ. അന്ന് അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി നന്ദുവിനോട് പറഞ്ഞു, നന്ദു നിന്റെ അച്ഛനും അമ്മേനും കണ്ടെത്തണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ നന്ദുവിന് ഭയങ്കര ഉത്സാഹമായി. കണ്ടെത്തണമെന്ന് പറയാം, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നാളെ ഞാൻ പറഞ്ഞില്ലേ പ്ലക്കാർഡ് അടിച്ചോണ്ട് നമുക്ക് ഇറങ്ങാന്ന്, അങ്ങനെയാണെങ്കിൽ പ്ലക്കാർഡൊക്കെ അടിച്ചാൻ തയ്യാറായിട്ട് വരാം, നീ എൻ്റെ കൂടെ ഒപ്പം ഇറങ്ങി വരില്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ സംഭവിച്ചു നന്ദു. നന്ദുവിന് അതിൽ പരം സന്തോഷമില്ല. തൻ്റെ യഥാർത്ഥ അച്ഛനും അമ്മേനെ കണ്ടെത്തുവാണെങ്കിൽ കുഴപ്പമില്ല, ഒരു പക്ഷേങ്കിൽ ഒരു പക്ഷേങ്കിൽ അവരിങ്ങനെ തന്നോട് ഇങ്ങനെ ചെയ്യത്തില്ല, ഡോക്ടറാൻ്റെ അടുത്തും ഗൗരിയുടെ അടുത്തും വരുന്നതിന് തടസ്സമൊന്നും പറയുന്നില്ല, പറയത്തില്ല, എങ്ങനെ ഒരു ചിന്തയൊക്കെയായിരുന്നു അവൻ്റെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ഗൗരിയോട് പറഞ്ഞു ഞാൻ വരാം, നമുക്ക് പോകാന്നൊക്കെ പറയണ. അങ്ങനെ അവര് ഒരു ദിവസമൊക്കെ ഫിക്സ് ചെയ്യുകയാണ്. ഈ സമയത്ത് നന്ദയോ പിങ്കിയോ ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഗൗരി വീട്ടിലേക്ക് വന്നിട്ട് ഒരു പ്ലക്കാർഡ് ഉണ്ടാക്കുവാണ്. എൻ്റെ ഞാൻ അനാഥനാണ്, എൻ്റെ അച്ഛനും അമ്മയും ആരാന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതി ഒരു പ്ലക്കാർഡൊക്കെ എഴുതി ഒട്ടിച്ച് നല്ല ഭംഗിക്ക് വെക്കുവാണ്. ഇതുമായിട്ട് നന്ദുവിനെ കൂട്ടി പോണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതെവിടെ എന്തെടുക്കുവാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, അത് പിന്നെ ഞാനൊന്നും എടുക്കല്ല, നീ എന്തോ കാര്യമായിട്ട് വരയ്ക്കുവാണല്ലോ എന്ന് കാണിച്ചെന്ന് പറഞ്ഞ് നോക്കിക്കഴിയുമ്പത്തേന് ഇതാ കാണുന്നേ. ഒരു നിമിഷം നന്ദ ഞെട്ടിപ്പോയി. നീ എന്തായി കാണിക്കണേ ഗൗരി എന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനൊന്നും ഇതെന്തിനു വേണ്ടി ഇങ്ങനെ എഴുതിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിയുള്ള സത്യം പറഞ്ഞു. ഇത് കണ്ടപ്പോൾ നന്ദ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അനാവശ്യമായിട്ട് പരിപാടിക്കൊന്നും പോയി ഇറങ്ങി തിരിച്ചേക്കല്ല, അറിയാലോ നിങ്ങൾ കൊച്ചു കുട്ടികളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരീനെ ഉപദേശിക്കുന്നുണ്ട്.
ഗൗരി അതെല്ലാം കേട്ടു. പക്ഷേങ്കിൽ പിന്നീട് നന്ദ അങ്ങോട്ട് പോയ സമയം നോക്കി ഗൗരി വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. അതുപോലെ തന്നെ നന്ദൂട്ടനെ വിളിച്ചോണ്ട് നന്ദൂട്ടന്റെ കൈയും പിടിച്ചോണ്ടാണ് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങണേ. കാരണം എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനും അമ്മേനും കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. ആൾക്കൂട്ടത്തിനിടയ്ക്കിലേക്ക് എന്നിട്ട് കാര്യമുള്ളതെന്ന് മനസ്സിലായി. അങ്ങനെ നാലാൾക്കാർ കൂടുന്നിടത്തേക്ക് ചെല്ലണം. അതിനു വേണ്ടിയിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുവാണ്. ഈ സമയത്ത് ഇത് ഗൗരിയോ അല്ലെ നന്ദയോ അല്ലെങ്കിൽ പിങ്കിയോ ഈ കാര്യങ്ങളൊന്നും ഒട്ടും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. നന്ദ ഒന്ന് ഉപദേശിച്ചു വിട്ടതാണ് ഇതിനൊന്നും പോകല്ലെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ എങ്കിൽ ഗൗരിക്ക് ഭയങ്കര ആഗ്രഹം നന്ദുവിന്റെ അച്ഛനും അമ്മേനും കണ്ടെത്തണം. നന്ദുവിന് ഭയങ്കര വിഷമം അച്ഛനും അമ്മേനും കണ്ടെത്താത്തതിന്റെ. അങ്ങനെ കുട്ടികളെ കാണാതെ വന്നപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് അവരിങ്ങനെ ഇവിടെ നിപ്പുണ്ടെന്നൊക്കെ അറിഞ്ഞ്. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം പിങ്കി ഞെട്ടിപ്പോയി. ഒരു പ്ലക്കാർഡും പിടിച്ചിരിക്കുന്ന അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർ ഒരു സത്യം തിരിച്ചറിയുകയാണ്. കാരണം നന്ദു എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് തൻ്റെ ശരിക്കുള്ള അച്ഛനും അമ്മേനെയും കാണാനായിട്ട്. എത്രയാന്ന് പറഞ്ഞ് കുഞ്ഞു മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ പിങ്കിക്കും ഗൗതത്തിനും സഹിക്കാൻ പറ്റിയില്ല. തൻ്റെ മോനെ നഷ്ടപ്പെടുവോ എന്നൊരു ചിന്തയൊക്കെ ഗൗതത്തിൻ്റെ പിങ്കിയുടെ മനസ്സിലേക്ക് വരുവാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും മോനെ നഷ്ടപ്പെടും. അങ്ങനെയാണെങ്കിൽ അവൻ്റെ യഥാർത്ഥത്തിലുള്ള അച്ഛനും അമ്മയും ആരായിരിക്കും? അപ്പൊ അവരെ കണ്ടെത്തണം എന്ന് തന്നെ തീരുമാനിക്കുവാണ്. അങ്ങനെ കണ്ടെത്തുവാണെങ്കിൽ ഒരുപക്ഷെ ആരാ എന്താന്നൊക്കെ അറിയാണ്ട് സാധിക്കും. ഇനിയിപ്പം അവരെ ഇനിയിപ്പോ തിരിച്ചു വരുവോ അതോ ഇനിയിപ്പോ അവർക്ക് വേണ്ടാതെ അവരെ ഉപേക്ഷിച്ചിട്ട് പോയതാണെന്നും അറിയത്തില്ലോ. അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തന്നെ തീരുമാനിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.